തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട് കുമ്പളയിൽ. അവിടെ ഒരു ഗുഹയുണ്ട്. ആ ഗുഹ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ശ്രീകോവിലിന് ചുറ്റും വെള്ളമാണ്, അതിമനോഹരമായിട്ടുള്ളതാണ്. അവിടെ മുതലയുണ്ട്. അതൊക്കെ മഹാ വലിയ അത്ഭുതങ്ങളാണ്, നിത്യസത്യമാണ്. ഇതിൽ കേട്ട് കേൾവിയൊന്നുമില്ല, അവിടെ നിത്യസത്യമാണ്. ബബി ബബിയ ബബിയ ഇത് പണ്ട് തൊട്ടേ മുതല ഉണ്ടായിരുന്നു എന്നും മുതല എവിടെ നിന്ന് വന്നു എന്ന് ആർക്കും അറിയാൻ വയ്യ. ഒരിക്കൽ വളരെ വർഷങ്ങൾക്ക് മുമ്പേ, എത്രയോ കാലം മുമ്പേ ഒരിക്കലൊരു മോഷണം നടന്നിട്ട് ആ കള്ളൻ ഓടി ഈ അമ്പലത്തിനകത്ത് കയറി. പുറമേ നിന്ന് സായിപ്പാന്ന് സായിപ്പ് പോലീസുമായിട്ട് ഓടി അകത്ത് കയറി. സ്വതേ അവരകത്ത് കയറാൻ പാടില്ല, പക്ഷേ അവർ കേട്ടില്ല. കയറി അകത്തേക്ക് വന്നപ്പോൾ ഈ മുതല അവിടെ നിൽക്കുന്നു. വെടിവെച്ചു, പേടിച്ചു പോയിരിക്കും. ടക്കെന്ന് മുതലേ വെടിവെച്ചു, മുതല മുതലെ കൊന്നു, മുതല അവിടെ വീണു. വലിയ ബഹളമായി ആളുകൾക്ക്. പക്ഷേ ഒന്നും എന്ത് ചെയ്യാനൊക്കും. അപ്പോൾ ഇത് സായിപ്പ് പറഞ്ഞതൊക്കെ അന്ധവിശ്വാസം അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സായിപ്പ് വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലേക്ക് ഇറങ്ങിയതും നെഞ്ചിനൊരു വേദന വന്നു, അപ്പം മരിച്ചു വീണു. സായിപ്പ് മരിച്ചു. അപ്പോൾ ഇന്ന് വേണമെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടുത്ത ദിവസം വേറൊരു മുതല വന്നു. എവിടുന്ന് അറിയാൻ വയ്യ. ഇത് ഓറൽ ട്രഡീഷൻ. രണ്ട് മൂന്ന് വർഷം മുമ്പേ അവിടെയുള്ള മുതല മുതലേ ഞാൻ കണ്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ട്. ആ മുതല എൻ്റെ ജീവൻ പോയി. എന്നിട്ട് വലിയ വളരെ എല്ലാ ഉച ആചാരോപചാരങ്ങളോടെയാണ് സംസ്കരിച്ചതുമൊക്കെ ആ മുതലേ. അതൊക്കെ ധാരാളം മീഡിയയിലൊക്കെ കണ്ടതുമാണ്. മുതലയില്ല, ഇപ്പോൾ മുതലയുണ്ട്. ഒരു ഒരു ഒന്നര മാസം മുമ്പേ ഒരു മുതലെത്തി. എവിടുന്ന് വന്നു? മറ്റേ ഈ പോയ മുതലയുടെ അതേ വലിപ്പം, അതേ പ്രായത്തിൽ മുതല വന്നു. എവിടുന്ന് വന്നു അറിഞ്ഞൂടാ. മുതലുണ്ട് ഇപ്പം. ആർക്കും പോയി കാണാം എന്നുള്ളതാണ്. അവിശ്വസിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അവിടെ പോയി കാണാം. പക്ഷെ ചിലപ്പോൾ മുതലേ കണ്ടു എന്ന് വരില്ല. മുതലേക്ക് തോന്നി വരണം, എന്നെ പരീക്ഷിക്കാൻ വരികയാണെങ്കിൽ ഞാനിപ്പോൾ വരും. പക്ഷേ എന്നും വരുന്നതാണ്, എന്നും വന്ന നേദ്യച്ചോറ് കഴിക്കുന്നതൊക്കെ ആ മുതല വന്നു. ഇതൊക്കെയാണ് അത്ഭുതങ്ങൾ. എല്ലാം നമുക്ക് ന്യായീകരിച്ച് അല്ലെങ്കിലൊന്നും പറയാൻ പറ്റില്ല. അത്ഭുതങ്ങൾ പലതുമുണ്ട്. ഭൂമിയെ അത്ഭുതം, ജീവനെ അത്ഭുതം. അപ്പോൾ ഇങ്ങനത്തെ അത്ഭുതങ്ങൾ ഒരുപാടുണ്ട്. ആ എന്തായാലും അപ്പോൾ ഈ അമ്പലവും പത്മനാഭസ്വാമി ക്ഷേത്രവും തമ്മിൽ അങ്ങനൊരു ഫിസിക്കലായിട്ട് ഇന്നിപ്പോൾ ബന്ധമില്ല, എന്നാൽ പോലും ഇങ്ങനെ വില്വമംഗലം അവിടുന്ന് വന്നു എന്നുള്ള ഐതിഹ്യം കിടക്കുന്നു. തിരുവട്ടാറ് ആദികേശവ പെരുമാൾ നൂറ്റിയെട്ട് തിരുപ്പതികളിലൊന്നാണ്, ആൾവാർ തിരുപ്പതികളിലൊന്നാണ് തിരുവട്ടാറ് ആദികേശവൻ. പണ്ട് പതിമൂന്ന് മല മലയാള നാട് തിരുപ്പതികളുണ്ടായിരുന്നു, പതിമൂന്ന്. ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റ്സിൻ്റെ ഫോർമേഷൻ വന്നത് പിന്നെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ മലയാളം വന്ന് വെട്ടിമാറ്റി. അതിനോടൊപ്പം എന്തെല്ലാം നമുക്ക് നഷ്ടമായി. നമ്മുടെ എത്രയോ മഹാക്ഷേത്രങ്ങൾ, എത്രയോ ചരിത്ര സംഭവങ്ങളുടെ സാക്ഷി നിൽക്കുന്ന ഓരോ മണൽത്തരിയും ഓരോ മയിൽക്കുറ്റിയും ചരിത്രത്തിന് സാക്ഷിയാണ്. അത് പോയി, മഹാക്ഷേത്രങ്ങൾ പോയി, നമ്മുടെ ഗ്രാനറി നാഞ്ചിനാട് ഫീൽഡ്സ് വയലുകൾ അത് പോയി, അങ്ങനെ ഒരുപാട് നമുക്ക് പോയി. അപ്പോൾ അതിൻ്റെ കൂടെ പോയ രണ്ട് തിരുപ്പതികൾ പോയി. ഒന്ന് തിരുവട്ടാറും ഒന്ന് തിരുവ തിരുപ്പതി സാരം എന്ന് പറയുന്ന നാഗർകോവിലിനടുക്കലുണ്ട്. അത് രണ്ടും തിരുപ്പതികളാണ് പോയത്. അപ്പോൾ ഈ തിരുവട്ടാറ് ആദികേശവ പെരുമാൾ ക്ഷേത്രം പത്മനാഭസ്വാമി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പത്മനാഭൻ്റെ ജ്യേഷ്ഠനാണെന്നാണ് ആദികേശവൻ ആയിട്ടാണ് പറയുന്നത്. പക്ഷേ കുടുംബവുമായിട്ട് വലിയ ബന്ധം തന്നെയായിരുന്നു. ഇപ്പോഴും അതേ, ഇപ്പോൾ ഇപ്പോഴും ഒരേ സമയത്താണ് ഉത്സവങ്ങൾ, ഇതെല്ലാം ഒരേ സമയത്താണ്, പല ചടങ്ങുകളും ഐഡൻറ്റിക്കലാണ്. അങ്ങനെ നല്ല ബന്ധം. പിന്നെ പ പതിനാറായിരം സാളിഗ്രാമമാണ് ആദികേശവൻ്റെ മൂലവിഗ്രഹം. ഇവിടെ പന്തീരായിരത്തി എട്ട്, അവിടെ പതിനാറായിരം. കടിശർക്കര തന്നെയാണ്. പിന്നെ വ്യത്യാസം, അവിടെ പത്മനാഭനല്ല, അവിടെ നാഭിയിൽ പത്മമില്ല, ബ്രഹ്മാവില്ല, അനന്തശായി, ശിവനില്ല. ഇവിടെ ശിവനുണ്ട്. ഇപ്പോൾ അവിടെ ശിവനുണ്ട്. അത് ഏതോ ഒരു ബ്രാഹ്മണ ഒരു മഠത്തിൽ നിന്നും കൊണ്ടുവച്ചിരിക്കുന്നതാണ്. പക്ഷെ ഒറിജിനലി ശിവനില്ല. പക്ഷെ വളരെ വളരെ പ്രസിദ്ധമായ ക്ഷേത്രം തന്നെയാണ് ആദികേശവൻ, വളരെ.